ഞാൻ തയ്യൽ കടയിലെ വേസ്റ്റ് കട്ടിങ്സ് എടുത്തിട്ട് ഒരു തുണിസഞ്ചി തയ്ച്ചെടുത്തതാണ്. ഈ തുണിസഞ്ചി കാണാൻ ഇതേമാതിരി ഉണ്ടാവും. ഈ തുണിസഞ്ചി ഞങ്ങൾക്ക് എൻ്റെ വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തുണിസഞ്ചി എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ള വിധം നോക്കാം. ഒരു തുണിസഞ്ചി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പീസ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു തുണിസഞ്ചി തയ്ക്കുന്ന വിധത്തിൽ കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോപ്പിലെ ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് അത് വീട്ടിൻ്റെ അടുത്ത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, അവിടെ നിന്ന് ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് പീസാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതേമാതിരിയിട്ട് ഇത് പാൻറ്റ്, ചുരിദാറിൻ്റെ പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല വലിയ പീസാണ്. കട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നല്ല പീസുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു പീസാണിത്. അപ്പോൾ അതിൻ്റെ വീതി ഇവിടെ അങ്ങനെ ഒരു ഇത്ര വീതിയാണ്. അപ്പോൾ ഇവിടെ ഒരു പീസും കൂടെ ഇട്ടിട്ട് ഞാൻ ജോയിൻ്റ് ആക്കി കൊടുത്തു കണ്ടോ. അപ്പോൾ അത് അറിയുന്നേ ഇല്ല. ഇത് കഴിഞ്ഞ് ജോയിൻ്റ് ആക്കിയിട്ട് ഇവിടെ നിന്ന് പ്രസ് അടിച്ചു കൊടുത്തു. അങ്ങനത്തെ ഒരു പീസാണ്. അപ്പോൾ ആ പീസ് കൊണ്ടാണ് ഞാൻ തുണിസഞ്ചി തയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ അതിനെത്ര നീളം വീതി ഉണ്ടെന്ന് നോക്കാം. ആദ്യത് എന്താണ് നീളം നമുക്ക് ഞാൻ ഇഞ്ചാണ് നോക്കാറുള്ളത്. ഇഞ്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആദ്യം വീതി നോക്കുക. വീതി നോക്കുന്ന സമയത്ത് ഇതാ കാണുന്നുണ്ട്. വീതി നോക്കുന്ന സമയത്ത് ഇതാ 14 ഇഞ്ച് വീതി വരുന്നുണ്ട് ഇതിന്. ഇനി അടുത്ത നീളം നോക്കാം. നീളം നോക്കുന്ന വല്ല അത് കുറച്ച് കട്ടിയുള്ള പീസ്, അതിനെ കൊണ്ടാണ് ഇതെടുത്തത് ഞാൻ തുണിസഞ്ചി. നീളം നോക്കാതെ ഇഞ്ച് വെച്ചിട്ട് ഇവിടെ 20 ഇഞ്ച് ഇതാ കാണിച്ചത്. 20 ഇഞ്ച് നീളമുണ്ട് ഇതിന്. അങ്ങനെ ഒരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അതിനിടയിലൊരു ഗ്യാപ്പ് ഞാൻ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള പഴയ നൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു പീസ് ഇതേ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തത് അതേമാതിരി എൻ്റെ ഒരു നൈറ്റീൻ്റെ പഴയ പീസ് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ഇവിടെ അങ്ങനെ ഇതിൻ്റെ ഈ നല്ല ചീത്ത വശത്ത്, നല്ല വശത്ത് വെക്കരുത്, ചീത്ത വശത്ത് വെക്കുക. ഇതിൻ്റെ അകത്ത് അതേമാതിരി നൈറ്റീൻ്റെ ഈ ഭാഗമാണ് നല്ല ഭാഗം, ഈ ഭാഗം ഉൾഭാഗമാണ്. അപ്പോൾ ഈ നല്ല ഭാഗം പുറത്തേക്ക് വരത്തക്ക വിധത്തിൽ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ കാണുന്ന സമയത്ത് ഇതേമാതിരി ഉണ്ടാവും. അങ്ങനെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ വെച്ചിട്ട് ആദ്യം നമുക്ക് ഹാൻഡിൽ പിടിയുണ്ടല്ലോ ഈ നൈറ്റ് ബാഗിൻ്റെ തുണി സഞ്ചീൻ്റെ, അതിന് ഞാൻ ഇതേമാതിരി ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതേമാതിരി ഒരു വലിയ പീസ് ഇതേമാതിരി കട്ട് ചെയ്തെടുക്കുക. ഇതിനെക്കാട്ടി ഈ വീതിനെക്കാട്ടും കുറച്ച് വീതി കുറഞ്ഞ പീസ് വേണം എടുക്കാൻ. അപ്പോൾ അതേമാതിരി ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ഇവിടെ അങ്ങനെ വെക്കുക, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഈ കണ്ടു, ഇങ്ങനെ തയ്ച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിന് നല്ല ഒരു വെറുതെ ഒരു പീസ് വെച്ച് തയ്ക്കുന്നതിനെക്കാട്ടും ഈ ഒരു പീസ് ഉള്ളിൽ വെച്ച് തയ്ക്കുന്ന സമയത്ത് ഇതിനൊന്നും കൂടെ തിക്നെസ് കിട്ടും. കണ്ടോ, ഇതേമാതിരി മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക. ഇതേമാതിരി തയ്ക്കുക നമുക്ക്, എന്നിട്ട് ചെയ്യാം. അതേമാതിരി ഞാൻ തയ്ച്ചെടുത്തു. കണ്ടോ, അപ്പോൾ ഒരു ഇങ്ങനെ തിക്നെസ് കിട്ടിയില്ലേ ഒരു പീസും കൂടെ ഇട്ട സമയത്ത് അതേ. അപ്പോൾ ഇനി അടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ ഓപ്പൺ ചെയ്യുന്ന സൈഡുണ്ടല്ലോ, നമ്മളിവിടെ ഈ ബാഗിൻ്റെ ഓപ്പൺ ചെയ്യുന്ന സൈഡാണിത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുക. ഈ പീസും അതേമാതിരി ഒന്ന് മടക്കുക. ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ തയ്ക്കുക. അപ്പോൾ അങ്ങനെ തയ്ച്ചിട്ട് ഈ നമ്മളെ ഈ ഹാൻഡിലുണ്ടല്ലോ, ഈ ഹാൻഡിലുണ്ടല്ലോ, ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ഹാൻഡിൽ നമ്മൾ ഇതാ ഇവിടെ അങ്ങനെ, അപ്പോൾ ഏകദേശം ഒരു ലെവൽ ഇതുണ്ടാവും, അവിടെ വെച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയി അങ്ങനെ നേരെ ഇവിടെയൊക്കെ ഇങ്ങനെ മടക്കി അങ്ങനെ ഇതാക്കി. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞിട്ട് കാണുന്നുണ്ടോ അറിയില്ല, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഈ ഹാൻഡിലിൻ്റെ ഈ സൈഡിൽ ഇവിടെ, അപ്പോൾ ഹാൻഡിൽ വെക്കേണ്ട സ്ഥലം ഏകദേശം നമുക്ക് അറിയാമല്ലോ, ആ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ തയ്ച്ചെടുക്കുക. കണ്ടോ, അത് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഹാൻഡിൽ ഇവിടെ ഫിറ്റ് ആവുകയും ചെയ്തു. ഇവിടെ അപ്പോൾ മടക്കിയിട്ട് ഇവിടെ ഈ ബാഗിൻ്റെ ഈ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന സൈഡ് ഇങ്ങനെ ഇതാവുകയും ചെയ്യും. അങ്ങനെ ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് തയ്ക്കുക. അതേമാതിരി ഞാൻ ഈ പീസ് തയ്ച്ചെടുത്ത് കണ്ടു. ഇവിടെ ഹാൻഡിൽ വെച്ച് ഇതവിടെ അതേമാതിരി ഉണ്ടാവും കാണാൻ കണ്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ തയ്ച്ചെടുത്തു. അതായത് ഈ പീസ് ഇത് അവിടെ ഇങ്ങനെ മടക്കി തയ്ച്ചു. അപ്പോൾ അതങ്ങനെ ഇതാണ് ഓപ്പൺ ചെയ്യുന്ന സൈഡ്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഈ മൂന്ന് ഭാഗത്ത് ഇതേമാതിരി വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ അങ്ങനെ തയ്ച്ച് കൊടുക്കുക ഈ സൈഡ് ഇത്. അപ്പോൾ ഇതിനോട് കൂടി ജോയിൻ്റ് ആയി മൂന്ന് സൈഡും ഇത് ജോയിൻ്റ് ആക്കി കൊടുക്കുക. അങ്ങനെ മൂന്ന് സൈഡും തയ്ക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ ഫിറ്റായി. അപ്പോൾ ഒരു ലൈനിങ് വെച്ച മാതിരി ഉണ്ടാവും ഇത്. അപ്പോൾ ഒന്നും കൂടെ ഇതാവും.
ഇതേമാതിരി ഞാൻ സഞ്ചീൻ്റെ ഹാൻഡിൽ പിടിയടക്കം അടച്ചെടുത്തത്. ഈ സൈഡ് ഇതേമാതിരി ഉണ്ട് കാണാനായിട്ട് ഉണ്ട്. അടുത്ത സൈഡ് ഇതാ അതേമാതിരി ഉണ്ട്. ഉള്ളിൽ ഭാഗം ഇതേമാതിരി ഉണ്ടാകും കാണാനായിട്ട്. ഇതേമാതിരി വേറൊരു പീസും കൂടെ ഞാൻ രണ്ട് പീസ് വേണമല്ലോ സഞ്ചിക്ക്, തുണി സഞ്ചിക്ക്. അപ്പോൾ അതേമാതിരി വേറൊരു പീസും കൂടെ അതേമാതിരി തന്നെ തയ്ച്ചെടുത്തു. ഇനി അടുത്തത് ഈ രണ്ടും കൂടെ ജോയിൻ്റ് ആക്കുക. ഇത് ഓപ്പൺ ചെയ്ത ഈ ഭാഗം ചെയ്യരുത്. ഈ ഉൾഭാഗം ഉള്ളിലേക്ക് രണ്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അടുപ്പിച്ചിട്ട് ഈ സൈഡ് തയ്ച്ചെടുക്കുക. ഇവിടെ വെക്കണം, ഇവിടെ ഒപ്പിച്ച് വെക്കണം രണ്ട് സൈഡ്. ഇങ്ങനെ ഈ നീളത്തിൽ ഈ സൈഡിൽ മൂന്ന് സൈഡും തയ്ച്ചെടുക്കുക. ഇങ്ങനെ നീളത്തിൽ ഈ സൈഡ് അതേമാതിരി നീളത്തിൽ ഈ സൈഡ് ഇങ്ങനെ തയ്ച്ചെടുത്ത് കൊണ്ടുവന്ന് അടിഭാഗം തയ്ച്ച് ഈ സൈഡും തയ്ച്ച് അങ്ങനെ മൂന്ന് സൈഡും ഒരേ ലെവലിൽ വെച്ച് തയ്ച്ചെടുക്കുക. അതേമാതിരി ഞാൻ മൂന്ന് സൈഡും തയ്ച്ചെടുത്തു. ഒപ്പം വെച്ചിട്ട് വേണം. അപ്പോൾ ഈ വേസ്റ്റ് കളഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്ത് കളയുക, ഇതൊക്കെ കട്ട് ചെയ്ത് കളയുക. ഫുള്ളായിട്ട് ഇവിടെ വേസ്റ്റായിട്ട് വരുന്ന ഈ സൈഡ് അടിച്ചതിൻ്റെ പുറത്ത് കൂടെ വരുന്ന കുറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതേമാതിരി എല്ലാ പീസ് സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്ത് വേസ്റ്റായിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലൊരു തുണിസഞ്ചിയായിട്ട് വരും ഇതിവിടെ. സൈഡൊക്കെ വന്ന് അതേമാതിരി വന്നു നല്ലൊരു സഞ്ചിയായിട്ട് വന്നു കണ്ടില്ലേ. ഇനി ഒരു അടുത്ത എന്താ ചെയ്യാന്ന് വിചാരിക്കുന്നത്, ഞാനൊന്നും കൂടെ അത് ഇത് അടിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡുണ്ടല്ലോ, ഇവിടെ നമ്മളിങ്ങനെ തയ്ച്ച് കൊടുത്തതിൻ്റെ സൈഡുണ്ടല്ലോ, ഒന്നും കൂടെ നല്ലോണം അങ്ങനെ ടൈറ്റായിട്ട് വെച്ചിട്ട് ഇവിടെ ഇതാ ഇവിടെ വെച്ചിട്ട് ഇതിങ്ങോട്ട് വലിച്ച് പിടിക്കണേ. വലിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങോട്ട് എടുക്കുക.
ഇവിടെ എടുത്തിട്ട് രണ്ട് സൈഡും തുല്യമായിട്ട് വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കുക. കാണുന്നുണ്ട്. അങ്ങനെ വെച്ചിട്ട് ഇതിങ്ങോട്ട് പോവണേ കുറച്ചും കൂടെ അങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു സൈഡ് കൂടെ ഒരു ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പ്രസ്സായിട്ട് നിൽക്കും. ഇവിടെയൊക്കെ ഇതേമാതിരി വലിച്ച് വെക്കണം. നല്ലതുപോലെ ഇതായി വെച്ചിട്ട് ഈ സൈഡ് കൂടെ അങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് വരും. ഇവിടെ നമ്മൾ ചെയ്തെടുത്തില്ലേ, അതേമാതിരി തന്നെ ഈ സൈഡിൽ മൂന്ന് സൈഡും ചെയ്തെടുക്കണം. മൂന്ന് സൈഡും ഇതേമാതിരി നല്ല ഇങ്ങോട്ടെടുത്ത് വെച്ച് ഇങ്ങനെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേമാതിരി ഞാൻ ഈ സൈഡ് തയ്ച്ചെടുത്ത് കണ്ടോ, ഈ ഭാഗം അതേമാതിരിട്ടുണ്ട്. ഇതേമാതിരി എല്ലാ സൈഡും മൂന്ന് സൈഡും തയ്ച്ചെടുത്ത്. അപ്പോൾ ഈ തുണിസഞ്ചിയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞ തുണിസഞ്ചി കാണാൻ മാതിരിയുണ്ട്. ഇവിടെ നമുക്കിത് അവിടെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സഞ്ചിയുടെ വർക്ക് ഇത് അവിടെ കഴിഞ്ഞ് തുണിസഞ്ചി കാണാൻ ഇതേമാതിരി ഉണ്ട്.